Hi hello, Raji വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. മക്കളെ, എത്ര പണിയെടുത്താലും പൈസ കയ്യിൽ നിൽക്കുന്നില്ല. എത്ര അധ്വാനിക്കുന്നുണ്ടോ നമ്മളെങ്കിലും അതിനനുസരിച്ച് നമുക്ക് വരവില്ല. അതുപോലെ തന്നെ നമ്മളിലേക്ക് വരാനുള്ള പൈസ തടസ്സമായി നിൽക്കുക. അങ്ങനെയുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കുള്ളത് തന്നെയാണ് ഈ വീഡിയോ. ഒരുപാട് പേര് പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ അഞ്ഞൂറ്റി ഇരുപത് അങ്ങനെ ഒരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ് നമ്മ പറയാൻ പോണത്. ഒരുപാട് ഇത് പരീക്ഷിച്ചവർക്ക് മുഴുവൻ വിജയമാണ്. അമ്മ ഒരുപാട് വീഡിയോസ് കണ്ടു. അപ്പോ ഇത് നമ്മുടെ മക്കൾക്കും, അമ്മ വിശ്വസിച്ച് കുറേ കുട്ടികളുണ്ടല്ലേ, അവർക്കും കൂടി ഉപകാരപ്രദമാവട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അമ്മ ഈ വീഡിയോ ചെയ്യണത്. അമ്മ പറയാൻ പോകുന്ന ഈ അഞ്ഞൂറ്റി ഇരുപത് അഞ്ച് രണ്ട് പൂജ്യം അതൊരു പ്രപഞ്ചം നമുക്ക് നൽകുന്ന ഒരു കോഡാണ്. ഈ അഞ്ച് രണ്ട് പൂജ്യം എന്ന് പറയുന്ന ഈ അഞ്ഞൂറ്റി ഇരുപതിനെ പൈസയെ ആകർഷിക്കാൻ ഒരു വല്ലാത്ത ശക്തി തന്നെ ഉണ്ട്. ഇത് അമ്മ വെറുമൊരു വാക്ക് പറയണതല്ല കേട്ടോ. വെറുതെ നമ്മൾ ഒരാളോടൊരു കാര്യം പറയാൻ പാടില്ല. അപ്പൊ ഇത് നമ്മൾ എന്താണെന്നറിയോ, വിശ്വാസമാണ് മക്കളെ എല്ലാത്തിനും കാരണം. നമ്മൾ വിശ്വസിച്ച് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ വിശ്വസിച്ചിട്ട് ഇത് എങ്ങനെ എഴുതണം എന്നറിയോ? നമ്മൾ നല്ല കുളിച്ച് നല്ല ശുദ്ധിയും വൃത്തി വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മളിതിലെ പച്ചമഷി, എപ്പോഴും നമ്മൾ പച്ചമഷി എടുക്കുക കേട്ടോ. ഈ ഏഞ്ചൽ നമ്പറിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് പച്ചമഷി കൊണ്ട് എഴുതിയാലാണ് കൂടുതൽ ഫലപ്രാപ്തി വരുന്നത്. അപ്പൊ നമ്മളിത് എവിടെ എഴുതണ്ടെന്നറിയോ? കുളിച്ച് ശുദ്ധമായിട്ട് പീരിയഡ് സമയത്ത് നിങ്ങളിത് ചെയ്യണ്ട കേട്ടോ. നാല് കുളിച്ച് നമ്മളെ ശരീരം ശുദ്ധി വരുന്ന ഒരു സമയമുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്യാം. അപ്പൊ ഇത് നിങ്ങൾ ഏറ്റവും ഉത്തമം വെള്ളിയാഴ്ച ചെയ്യുന്നതാണ്. ബാക്കി ദിവസങ്ങളിൽ ചെയ്യാൻ പാടില്ലേന്ന് കുട്ടികളെ ചോദിക്കും. ചെയ്യാം, നമ്മൾ കിടക്കുന്നതിന്റെ തൊട്ട് മുന്നേയിട്ട് പിന്നെ ചെയ്യാൻ പാടുള്ളൂ. രാവിലെ കുളിച്ച് ശുദ്ധിയായിട്ട് ചെയ്തിട്ടില്ലാത്തവരെ നമ്മൾ കിടക്കാൻ പോണതിന്റെ മുന്നേ, അപ്പൊ നമ്മള് ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ കിടക്കാനുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മൾക്ക് എന്ത് ചെയ്ത് എന്ത് പ്രാർത്ഥിച്ചാലും വളരെ ശക്തിയോട് കൂടിയിട്ട് അത് നടന്നു കിട്ടുന്നതാണ് എല്ലാവരും പറയണത്. അപ്പൊ നമുക്കും അത് തന്നെ വിശ്വസിക്കണം. അപ്പൊ നമ്മൾ രാവിലെ കുളിച്ച് ശുദ്ധിയായിട്ട് കണ്ടോ, അമ്മ ഈ ഇടത് കയ്യിന്റെ എവിടെ എഴുതേണ്ടതെന്ന് കാണിച്ചു തരാട്ടോ. കണ്ടോ, പച്ച മഷി പേനയാണ് മക്കളെ ഇത് കണ്ടോ. അപ്പൊ നമ്മൾ ഇടത് കൈയിന്റെ ഇങ്ങനെ നമ്മൾ എഴുതി വെക്കുക. അപ്പൊ ഇത് എഴുതുമ്പോഴൊക്കെ നമ്മളെ മനസ്സിൽ എന്താവണം, ഏയ് നടക്കുവോ, അങ്ങനെ പാടില്ല കേട്ടോ. ഇത് വിശ്വസിച്ച് ചെയ്തവർക്കെല്ലാം ഫലം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മ പറയണത് നടക്കുമെന്ന് വിചാരിക്കരുത്. അപ്പൊ നിങ്ങൾക്ക് ഒരാഗ്രഹം, എന്താണെങ്കിലും ഒരാഗ്രഹം, പണത്തിനാണ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എനിക്ക് പണം വന്നു ചേർന്നല്ലോ ഭഗവാനെ, കിട്ടിയതായിട്ട് സങ്കല്പിച്ച് എഴുതുക. അപ്പൊ നിങ്ങൾക്ക് ചെറിയൊരു തുകയെങ്കിലും കിട്ടാതിരിക്കില്ല. അത് വിചാരിച്ചിട്ട് അമ്മ ഒരു കാര്യം മുന്നേ കൂട്ടി പറയട്ടെ മക്കളെ, എന്ത് പറയുമ്പോഴും നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട്, നമ്മുടെ കുട്ടികൾ നല്ല കുട്ടികളാ, നമ്മുടെ കുട്ടികളൊന്നും അല്ല കേട്ടോ, ഇടയിൽ കയറുന്നവരുണ്ട് കേട്ടോ. അവര് പറയും, ഓ ഇനി ശരിയാണ്, ഇത് എഴുതി വെച്ചാൽ അവിടെ മിണ്ടാതിരുന്നാ മതിയല്ലോ, പണിക്ക് പോണ്ടല്ലോ എന്ന്. പാടില്ല മക്കളെ, കൃത്യമായി നമ്മൾ ജോലിക്ക് പോകണം, നമുക്ക് ജോലിക്ക് പോകാൻ സാധിക്കണം. അപ്പൊ നമുക്ക് നമ്മൾക്ക് ഒരു മനസ്സിന്റെ ശക്തി, ഒരു പോസിറ്റീവ് എനർജിയും കൂടിയാണ്. നമ്മളിത് ചെയ്തു വെക്കുമ്പോ നമുക്കൊരു ധൈര്യമല്ലേ. നമ്മൾ അമ്പലത്തിൽ പോയി തൊഴുത ദിവസം നിങ്ങൾക്ക് അവിടെ ചെല്ലുമ്പോ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഇല്ലേ കുട്ടികളെ. അപ്പൊ നമ്മൾ അവിടെ ദൈവത്തിനെ നിങ്ങളെ കണ്ണിൽ കാണിച്ചു തരുന്നൊന്നുമില്ല അല്ലേ, ദൈവം ഒന്നും കാണിച്ചു തന്നിട്ടില്ല അല്ലേ. ഞാൻ പറയുന്നുണ്ട് കണ്ണന്റെ വഴിപാടിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ശരിക്കും ആ രൂപത്തെ കാണാത്തോണ്ട് നമ്മൾ ദൈവത്തിനെ കണ്ടിട്ടില്ല എന്നാണ് പലരും പറയുന്നത്. പക്ഷെ നമ്മളെല്ലാവരെയും കണ്ടിട്ടുണ്ട്. അത് നമ്മളൊരു വിശ്വാസമാണ് ഭഗവാൻ. അതേപോലത്തെ ഒരു വിശ്വാസം മക്കളെ ഇങ്ങനത്തെ ഏഞ്ചൽ നമ്പറുകള് അതുള്ള കാര്യം തന്നെയാണ് കേട്ടോ. എല്ലാവരും ഇത് എഴുതി നോക്കണം. പിന്നെ ഇത് എവിടേക്ക് എഴുതണ്ടെന്ന് ഞാൻ പറഞ്ഞു തരണോ. അപ്പൊ നമ്മൾ കയ്യിൽ എഴുതി വെക്കണത് ഒന്ന്, പിന്നെ നമ്മൾ വാട്ടർ തെറാപ്പി എന്ന് പറയും. ഇങ്ങനെ ഗ്ലാസ്സിൽ കണ്ടോ വെള്ളം എടുത്തിരിക്കണു നമ്മ, കണ്ടോ വെള്ളം എടുത്തിരിക്കണു ഗ്ലാസ്സിൽ. ആ വെള്ളത്തിന് നമ്മൾ ഇങ്ങനെ ഒരു വാൾപേപ്പർ ഉണ്ടാക്കിയിട്ട് അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതി വെക്കുക. കണ്ടല്ലോ, ഇങ്ങനെ അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതി വെച്ചിട്ട് നമ്മളൊരു അഞ്ച് മിനിറ്റ് നേരം ആ വെള്ളത്തിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക. അപ്പൊ വെള്ളത്തിനൊരു ശക്തിയുണ്ട്, ഓർമ്മശക്തി. നമ്മളിത് എഴുതി വെച്ചത് വെള്ളത്തിന് നന്നായിട്ട് അറിയും. അപ്പൊ നമ്മൾ ഈ വെള്ളത്ത് വെള്ളം നമ്മൾ എന്ത് ചെയ്യണം, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കുടിക്കുക. അപ്പൊ ഈ പോസിറ്റീവ് എനർജി നമ്മളെ ശരീരത്തിൽ കൂടെ മുഴുവനും ഒഴുകി കളിക്കും. അപ്പോഴും നമുക്ക് എന്തുണ്ട്, പോസിറ്റീവ് എനർജി വരും. അപ്പൊ നമ്മൾ ഈ വെള്ളം കുടിക്കും കൂടിയും ചെയ്യണോട് കൂടിയിട്ട് നമുക്ക് ഏതെങ്കിലും വിധത്തിൽ വല്ല തടസ്സവും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പൈസ വരാൻ ചില നെഗറ്റീവ് എനർജികൾ കാരണം നമ്മളിലേക്ക് എത്തില്ല. അപ്പോൾ ആ തടസ്സം നമുക്ക് മാറി കിട്ടാൻ ഇങ്ങനെ വാട്ടർ തെറാപ്പി നിങ്ങൾ ചെയ്യണം. ഈ അഞ്ഞൂറ്റി ഇരുപത് നല്ല ഫലപ്രദമായ ഒരു ഏഞ്ചൽ നമ്പർ ആവുകൊണ്ട് രണ്ട് തരത്തിൽ ഇനി ഞാൻ പറഞ്ഞു. ഇനി നമ്മൾ എന്ത് ചെയ്യണം, അപ്പൊ അമ്മ കുറച്ചു നേരമായില്ലേ, ഇനി വെള്ളം അമ്മ അതിലേക്ക് നോക്കിയിട്ട് ഭഗവാനെ എനിക്ക് പൈസ കിട്ടി എന്ന് പറഞ്ഞിട്ട് അമ്മ അത് കുടിക്കുകയാണ് കേട്ടോ. ഭഗവാനെ എനിക്ക് പൈസ കിട്ടി. അപ്പോൾ നമ്മൾ മൂന്നാമതായിട്ട് ഒരു കാര്യം കൂടി ഈ അഞ്ഞൂറ്റി ഇരുപത് ചെയ്യേണ്ട സ്ഥലമുണ്ട് കേട്ടോ. അതെന്താന്ന് വെച്ചാൽ നമ്മൾ നല്ലൊരു വെള്ള പേപ്പറിൽ അഞ്ഞൂറ്റി ഇരുപത് എന്ന് പച്ച മഷി കൊണ്ട് കുറച്ച് വലുതാക്കി എഴുതുക. എന്നിട്ട് നമ്മളെ ഫോണിൽ ഫോട്ടോ എടുക്കുക. എന്നിട്ട് വാൾപേപ്പർ ആക്കിയിട്ട് ആ ഫോണിൽ വെക്കുക. ഇത് അറി മക്കളെ, ഈ അമ്മമാർക്ക് ഇത് അറിയില്ലെങ്കിലും മക്കള് ചെയ്തു തരും കേട്ടോ. അപ്പൊ നമ്മൾ എപ്പോഴും നോക്കുന്ന ഒരു സംഭവം, ഇപ്പൊ ക്ലോക്കിലേക്കല്ല സമയം അറിയാൻ നമ്മൾ ഫോണിലേക്കാ നോക്കുക അല്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നോ, വാൾപേപ്പറിൽ ആ ഫോട്ടോ എടുത്ത് നമ്മൾ ആ വാൾപേപ്പറിൽ അഞ്ഞൂറ്റി ഇരുപത് നമ്മൾ ഡെയിലി ഇതിങ്ങനെ കാണല്ലേ. അപ്പോഴും നമുക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. അത് നമ്മളെ ഫോണില്, നമ്മളെ കയ്യില്, കയ്യിൽ നിങ്ങൾക്ക് ഇത് മാഞ്ഞാൽ നിങ്ങളിത് ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദിവസേന എഴുതി വെച്ചാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഈ സംഖ്യ നിങ്ങൾക്ക് എന്നും എഴുതി വെക്കാം. പക്ഷെ എന്തുണ്ട്, നമ്മളിപ്പോ വെള്ളവും കുടിച്ചു കയ്യിലും എഴുതി, പക്ഷെ ഫോണിന്റെ വാൾപേപ്പറിൽ കിടക്കുകയാണെങ്കിൽ യാതൊരു പേടിയില്ല. പിന്നെ നിങ്ങൾ കയ്യിൽ ദിവസം എഴുതണ്ട. അത് നമ്മൾ ഡെയിലി രാവിലെ മുതൽ വൈകുന്നേരം വരെ വരെ കാണുന്ന ഒരു സംഭവം തന്നെയല്ലേ. നമ്മളെ ഫോൺ കിടക്കുന്ന സമയം വരെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഫോൺ നോക്കും. അപ്പോഴും നമ്മൾ ഈ അഞ്ഞൂറ്റി ഇരുപത് കാണണം കേട്ടോ.
പിന്നെ നമ്മളെ കോണ്ടാക്റ്റിൽ നമ്മളെ നമ്പറിന് പകരം നമ്മൾ നമ്മളെ നമ്പർ ഇപ്പൊ നിങ്ങളെ തൊണ്ണൂറ്റാറ് അമ്പത്താറ് എന്നൊക്കെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആ സ്ഥലത്ത് അഞ്ഞൂറ്റി ഇരുപത് എന്ന് എഴുതി വെക്കുക. എങ്കിലും നമ്മൾ ഫിക്സേഡ് ആയിട്ട് അവിടെ ഇരിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഈ നമ്പർ ഫോണിൽ കയറ്റുമ്പോഴാണ് നമുക്ക് എപ്പോഴും കൂടുതൽ ഉപകാരപ്പെടുന്നത്. കയ്യിലൊക്കെ നമുക്കൊരു സമയം കഴിഞ്ഞ് അത് മാഞ്ഞു പോകും. വാട്ടർ തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടി കുടിച്ചു, അത് നന്നല്ല നല്ല, പക്ഷെ ഏറ്റവും നല്ലത് നമ്മൾ ഈ നമ്പർ ഫോണിൽ കയറ്റിയിരുന്നതാണ്. അപ്പോ ഈ മക്കളെ, ഇതൊരു അന്ധവിശ്വാസമല്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജിയാണ്, ഇത് നിങ്ങൾ ചെയ്തു വെക്കണം. പിന്നെ ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ, പണിയെടുക്കണം കേട്ടോ മക്കളെ, അധ്വാനിക്കണം. നമ്മൾ എന്ത് ജോലിയാണെങ്കിലും അതിലൊരു കോൺസെൻട്രേഷൻ കിട്ടാനും ഒരു ആത്മവിശ്വാസം കിട്ടാനും നിങ്ങൾ ഇങ്ങനെ എഴുതി വെക്കും ചെയ്യുക, ജോലി ചെയ്യും ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് പണത്തിന്റെയും ഒരു തടസ്സമില്ല, വീട്ടിലത്തെ നെഗറ്റീവ് എനർജി ഒക്കെ പോയി പട പണം വരാനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി നിങ്ങൾക്ക് കിട്ടാനുള്ള ചിട്ടി ചിലർ തരാണ്ട്, ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, ഒരുപാട് സ്വർണം കൊടുത്തവരുണ്ട്, പണം കൊടുത്തവരുണ്ട്, ഒന്നും തിരിച്ചു കിട്ടണില്ല അത്ര. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇത് വളരെ ഉപകാരമാണ് കേട്ടോ. അപ്പൊ അതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കണം. ഇത്രയൊക്കെയുള്ളൂ അമ്മയ്ക്ക് ഇന്ന് പറയാൻ. അപ്പൊ ഇതൊക്കെ വിശ്വാസമുള്ളവര് അഞ്ഞൂറ്റി ഇരുപത് എന്ന് അമ്മയ്ക്ക് കമന്റ് ബോക്സിൽ എല്ലാവരും സ്നേഹചിഹ്നാണ് അമ്മയെന്നൊക്കെയാണ് എഴുതല്. ഇപ്രാവശ്യം അഞ്ഞൂറ്റി ഇരുപത് എന്ന് കൂടി എഴുതി കാണിക്കണം. അപ്പോഴല്ലേ നമ്മുടെ കുട്ടികൾക്ക് എത്ര പേർക്ക് ഇത് വിശ്വാസം ഉണ്ടെന്ന് അമ്മയ്ക്ക് മനസ്സിലാവുള്ളൂ. മക്കളെ, അമ്മ പറയണതല്ലേ, വിശ്വസിച്ച് ചെയ്യണം നിങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്താൽ നാളെ രാവിലേക്ക് ഫലം കിട്ടുന്ന ആരും പറയണില്ല കുട്ടികളെ. കാണെ കാണെ നമുക്ക് പെട്ടെന്ന് ഒന്ന് സ്വിച്ചിട്ട പോലെ എന്ന് പറയാൻ പാടില്ലല്ലോ, നമ്മളൊന്നും അല്ലേ. നമ്മളിത് ചെയ്ത് വെക്കുക, എന്നിട്ട് നമ്മള് ജോലി നമുക്ക് ചെയ്യാനുള്ള ജോലികൾ ചെയ്യാട്ടോ, വെറുതെ ഇരിക്കുമെന്നായിരുന്നു. അപ്പൊ നമുക്കൊരു ആത്മവിശ്വാസം കിട്ടുമല്ലേ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇത് ഈ അറിവ് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് എല്ലാവരിലേക്കും എത്തിക്കണം കേട്ടോ കുട്ടികളെ. അത് അമ്മയ്ക്ക് പറയാനുള്ളത്. നല്ല നല്ല അറിവുകളല്ലേ അമ്മ ഇത് ഒരുപാട് പേർക്ക് ഉപയോഗപ്പെട്ടു എന്ന് കണ്ടിട്ടാണ് മക്കളെ, നിങ്ങളും കൂടി ഉപയോഗപ്പെട്ടോട്ടെ വിചാരിച്ചിട്ടതാണ് കേട്ടോ അമ്മ ഈ വീഡിയോ. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എന്താ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. അപ്പൊ അമ്മ ഇടുന്ന ഇങ്ങനത്തെ വീഡിയോസ് നമ്മുടെ മക്കൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അമ്മ ഇനി എന്താ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.